എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത്, ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ചാത്തൻ സേവ, വിഷ്ണുമായ സേവ എന്നെല്ലാം അറിയപ്പെടുന്ന ഒരു ആരാധനാ സമ്പ്രദായത്തെക്കുറിച്ചാണ്. ഒരുപാട് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. അവരുടെ സംശയ നിവാരണാർത്ഥം മാത്രമാണ് ഇങ്ങനൊരു വിഷയം ചെയ്യുന്നത്. അധികം താല്പര്യമില്ലാത്തൊരു വിഷയമാണ് സംസാരിക്കാനായിട്ട്. എങ്കിലും പറഞ്ഞുവല്ലോ, നിർബന്ധത്തിന് വിധേയമായിട്ട് അറിയാൻ താല്പര്യമുള്ള ആളുകൾ, അത് ആധ്യാത്മികപരമായ വിഷയമായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം, അറിയുന്ന അറിവ് അവരിലേക്കും പകരണം എന്നൊരു തോന്നലുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്, ഈ ഒരു വിഷയം ഇപ്പോൾ സംവാദത്തിന് സംസാരിക്കാനായിട്ട് എടുക്കുന്നത്. വിഷ്ണുമായ അഥവാ നമ്മൾ ചാത്തൻ എന്നൊക്കെ പറയുന്നു. പണ്ടൊക്കെ ചാത്തൻ എന്നാണ് പറയാറ്. പിൽക്കാലത്ത് നമുക്ക് കാണാം, ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലാണ് വിഷ്ണുമായ എന്ന് കുറച്ചുകൂടെ ആലങ്കാരികമായിട്ട് പറയുന്നത് കേൾക്കുന്നത്. കാരണം ഈ ചാത്തൻ എന്ന് പറയുമ്പോൾ എന്തോ ആളുകൾക്കൊരു പോരായ്മയായിട്ട് തോന്നുകയാണ്, ഒരു കുറച്ചിൽ പോലെ, ഒരു നാണക്കേട് പോലെ ചാത്തൻ സേവ എന്ന് പറയുമ്പോൾ. ഇപ്പൊ ആരും ചാത്തൻ സേവ എന്ന് പറയുന്നത് കേൾക്കുന്നില്ല, എല്ലാവരും വിഷ്ണുമായയായി. കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, ഒരു ഉത്തമനായ ശ്രേഷ്ഠനായ ഒരു ദേവന്റെയോ അല്ലെങ്കിൽ ദൈവത്തിന്റെ, ദേവനും ദൈവവും വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു ദൈവത്തിന്റെ നാമമാണ് അതിനോട് കൂടെ ചേർത്ത് വിഷ്ണുമായ എന്ന് പറയുന്നതായിട്ട് കാണാം. അതിന്റെ പ്രമാണം നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇത് ഇതിന് പോകുന്ന ആൾക്കാർ, ഈ ഒരു സേവ ചെയ്യുന്ന ആൾക്കാരെ സേവ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സിനിമാ താരങ്ങൾ, രാഷ്ട്രീയക്കാർ, അതുപോലെ ബിസിനസ്സുകാരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വിഷ്ണു സ്വാമി എന്ന് പറഞ്ഞ് വിഷ്ണുമായ എന്നൊക്കെ പറഞ്ഞ് ആ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ വളരെ ഈ ഒരു തീർത്ഥാടനം, ഈ ഒരു ആരാധന വളരെ വിപുലമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ അറിയപ്പെടുന്ന ഒരു ആരാധന സമ്പ്രദായമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ ജാതി മതക്കാരെയും നമുക്ക് കാണാം എന്നതാണ് രസം. ഇപ്പോൾ നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും ചിലപ്പോൾ അഹിന്ദുക്കളെയോ മറ്റു ആളുകളെ കാണില്ല. ഇനി അവർക്ക് പ്രവേശനം അനുവദിച്ചാൽ തന്നെ പലപ്പോഴും അവർ വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ജാതി മത മന്യ എല്ലാവരെയും കാണാൻ സാധിക്കും.
കാരണം എന്താണ് ചിന്തിക്കുക. കാരണം ഇവിടെ നടക്കുന്നത് ആരാധിച്ച് ഞാൻ ഏറ്റവും ജീവിത ലക്ഷ്യത്തെ എൻ്റെ ഈശ്വരനെ തേടിയുള്ളൊരു യാത്രയോ, അങ്ങനെ ഈശ്വരനെ തേടിയിട്ട് മനുഷ്യജന്മം കൊണ്ട് എന്താണോ സാധിക്കേണ്ടത് അത് സാധിക്കുക, അല്ലെങ്കിൽ ജീവിത ലക്ഷ്യം ജ്ഞാന ആ പരമജ്ഞാനം നേടിയിട്ട് പരമമായിട്ടുള്ള പദം പ്രാപിക്കാനാണോ ഇവിടെ വരുന്നവർ വരുന്നത്? അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഭക്തിയോടെ ആരാധിക്കാനാണോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അഹിന്ദുക്കൾ ഇവിടെ വരികയില്ല. ഇവിടെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. നമുക്ക് കാര്യസാധനമാണ് പ്രധാനമായിട്ട്. ഒരു ബിസിനസ് പോലെ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു തരുന്നു എന്ന പോലെ അവിടേക്ക് ചില മോഹന വാഗ്ദാനങ്ങൾ നമ്മൾ ആ ഒരു ചാത്തൻ സ്വാമിക്ക് സമർപ്പിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് ഇന്ന കാലയളവിൽ അത് തരും എന്നൊരു വിശ്വാസത്തിൽ ആളുകൾ ജാതി മതമന്യേ വരികയും ആരാധിക്കുകയും പോകുന്നു. അങ്ങനെ ഒരു കച്ചവട മൈൻഡിൽ അവിടെ ഭക്തിക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല, ജ്ഞാനത്തിനോ അല്ലെങ്കിൽ മനുഷ്യന്റെ പരമ ലക്ഷ്യത്തിനോ യാതൊരു പ്രാധാന്യമില്ലെന്ന് ഞാൻ ഈ ഒരു തരുണത്തിൽ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇപ്പോൾ എന്താണ് ഈ പണ്ട് ഈ മലയ ദൈവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സവർണ അവർണ മേധാവിത്വമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ പല ആളുകൾക്കും അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറവുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ എന്തെങ്കിലും ആരാധിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഈ ഹിന്ദുധർമ്മത്തിന്റെ ഒരു പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാത്തിനെയും അങ്ങ് അറിയാതെ പഠിക്കാതെ ഒരു ആരാധന ചെയ്യുന്ന രീതിയുണ്ട്. എന്നാൽ എല്ലാം അറിഞ്ഞുകൊണ്ട് സകലതും ബ്രഹ്മമാണ്, ഈശാവാസ്യം ഇദം സർവം എന്നുള്ളതുണ്ട്. തത്വമസി, എല്ലാത്തിലും ഈശ്വരനാണെന്നുള്ള മഹാവേദവാക്യങ്ങളെല്ലാം ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതാ അങ്ങനെ അറിഞ്ഞുകൊണ്ടല്ല, കാണുന്ന എല്ലാത്തിനെയും അങ്ങനെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മലയ ദൈവങ്ങൾ, ചാത്തൻ, മറുത, വടയക്ഷി, ബ്രഹ്മരക്ഷസ്, അങ്ങനെ തുടങ്ങിയ നീച ആരാധന, ആഭിചാരക്രിയകൾ, ഇതൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ആളുകൾ. അത് ആ സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ ആരംഭിച്ചതായിരിക്കണം ഈ ഒരു ചാത്തനെ ആരാധിക്കുന്ന സമ്പ്രദായം. പൊടിപ്പും തൊങ്ങലും ആലങ്കാരികതയും ഉപയോഗിച്ചിപ്പോ വിഷ്ണുമായ എന്നെല്ലാം പറയുന്നു. പ്രാമാണികത അതിനർഹതപ്പെട്ടവർ പറയട്ടെ. എന്ത് തന്നെയായാലും ഇതൊരു ദൈവീക സങ്കല്പമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവനുമല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ ഒരു അതായത് മനുഷ്യജന്മം കൊണ്ട് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ അതിനു വേണ്ടിയിട്ടാണ്. മനുഷ്യജന്മം കൊണ്ട് സാക്ഷാത്കരിക്കേണ്ടത് എന്താണോ ആ പരമസായുജ്യം, പരമപുരുഷാർത്ഥം, മോക്ഷം, നാലാം പുരുഷാർത്ഥം, ധർമ്മ അർത്ഥ കാമ മോക്ഷമായിട്ടുള്ള ആ പരമപുരുഷാർത്ഥം നേടുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് നാല് ആശ്രമങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നാല് വർണ്ണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാത്തിൽ കൂടിയും സാധിക്കേണ്ടത് ആത്യന്തികമായ ലക്ഷ്യമാണ്, ആ പരമപദമാണ്, ഭഗവത് പദമാണ്, മോക്ഷമാണ്, മുക്തിയാണ്. അഞ്ചു തരം മോക്ഷങ്ങൾ, സായുജ്യ, സാരൂപ്യ, സാമീപ്യ, ശ്രഷ്ടി തുടങ്ങിയതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് മുൻപത്തെ ക്ലാസ്സുകളിലെല്ലാം. അപ്പൊ അതൊന്നും സാധിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു ചാത്തൻ സേവ അഥവാ ഈ ഒരു വിഷ്ണുമായ സേവ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് മറ്റു മതസ്ഥർ വരുന്നത്. നമ്മുടെ മതം പഠിക്കലോ നമ്മുടെ ഈശ്വരനെ ആരാധിക്കലോ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് വരുമായിരുന്നില്ല.
നമ്മുടെ ആരാധനാ സമ്പ്രദായം ഒരിക്കലും ഒരു ബിസിനസ് അല്ല. ആ ബിസിനസ് ആണെങ്കിൽ അതിൽ ഭക്തിയില്ല, ജ്ഞാനമില്ല. കാരണം ഈശ്വരൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ പരീക്ഷ ജയിപ്പിക്കാനോ ജോലി കിട്ടാനോ പണം സമ്പാദിക്കാനോ എനിക്ക് പ്രശസ്തനാക്കാനോ വേണ്ടിയിട്ടല്ല അവിടെ ഒരു ദൈവം ഉള്ളത്. നമ്മുടെ കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടിയിട്ടല്ല എന്ന് മനസ്സിലാക്കുക ആദ്യം. അതല്ല നമ്മൾ ഈ ഒരു ജീവാത്മാവെന്ന എൻ്റെ ലക്ഷ്യം, പരമാത്മാവായിട്ടുള്ള ഈശ്വരനെ അറിയുക, എൻ്റെ ലക്ഷ്യത്തെ അറിയുക, പരമപദം പ്രാപിക്കുക എന്നതാണ്. മറ്റതൊക്കെ ഭൗതികമായ കാര്യങ്ങളാണ്. നമ്മൾ പഠിക്കുക, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് കിട്ടും, സർട്ടിഫിക്കറ്റ്സ് കിട്ടും, നല്ല ജോബ് കിട്ടും, പൈസ സമ്പാദിക്കുക. ജോലി പൈസ വേണമെങ്കിൽ ജോലിക്ക് പോവുക. അതെ, അല്ലെങ്കിൽ എനിക്ക് ഇന്നതൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ആരാധിക്കുന്നത് എന്ന് പറയരുത്. അതിനു വേണ്ടിയിട്ട് ഒരു ചാത്തൻ സേവയുടെയും ആവശ്യം ജ്ഞാനിയായിട്ടുള്ള ഭക്തനായിട്ടുള്ള അറിവുള്ള പരമ ലക്ഷ്യത്തെ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടതിനെ അറിഞ്ഞ ആളുകളെ സംബന്ധിച്ചതൊന്നും ഒരാവശ്യമില്ല. അപ്പോ ഇതൊക്കെ ചെയ്യുന്നത് ആരാണെന്ന് സ്വയം ചിന്തിക്കുക. പിന്നെ എപ്പോഴും സനാതനധർമ്മം ഊന്നി നിൽക്കുന്നത് പ്രമാണങ്ങളിലാണ്. ഇപ്പോൾ വേദാന്തത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ വേദാന്തത്തിന്റെ നെടുംതൂണായിട്ടിരിക്കുന്ന പ്രസ്ഥാനത്രയങ്ങളാണ്. മൂന്ന് ഗ്രന്ഥങ്ങളാണ് പ്രസ്ഥാനത്രയങ്ങൾ എന്ന് പറയുമ്പോൾ. അതായത് ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ദശോപനിഷത്തുക്കൾ ഇവ ചേർന്നതാണ് പ്രസ്ഥാനത്രയം. ഇത് പരമപ്രമാണ ഗ്രന്ഥങ്ങളാണ്, പ്രത്യേകിച്ച് വേദാന്തത്തിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളാണിത്. അതുപോലെ തന്നെ സനാതനധർമ്മത്തിന്റെ ഗ്രന്ഥങ്ങൾ അറിയാമല്ലോ. നാല് വേദങ്ങൾ, നാല് ഉപവേദങ്ങൾ, രണ്ട് ഇതിഹാസങ്ങൾ, അതുപോലെ ആറ് വേദാംഗങ്ങൾ, പതിനെട്ട് മഹാപുരാണങ്ങൾ, പത്ത് ലക്ഷണങ്ങളോടുകൂടിയ മഹാപുരാണങ്ങൾ പതിനെട്ടെണ്ണം, പതിനെട്ട് അഞ്ച് ലക്ഷണങ്ങളോടുകൂടിയ പതിനെട്ട് ഉപപുരാണങ്ങൾ, നൂറ്റിയെട്ട് ഉപനിഷത്തുക്കൾ, അതുപോലെ ഷഡ് ദർശനങ്ങളുണ്ട്, ആറ് ദർശനങ്ങൾ, അതിൻ്റെയൊക്കെ ആചാര്യന്മാർ, ആ ആചാര്യപ്രോക്തങ്ങളായിട്ടുള്ള അവർ വിരചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ദർശനങ്ങൾ, ദാർശനിക ഗ്രന്ഥങ്ങൾ, താന്ത്രിക ഗ്രന്ഥങ്ങൾ, ഇങ്ങനെയാണ് പ്രാമാണിക ഗ്രന്ഥങ്ങളൊക്കെ വരുന്നത്. അതിൽ ഒന്നിലും തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന പ്രസ്ഥാനത്രയങ്ങളിൽ, വേദങ്ങളിൽ, രണ്ട് ഇതിഹാസങ്ങളിൽ, പ്രധാനപ്പെട്ട പത്ത് സോറി പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നും, എന്തിന് പതിനെട്ട് ഉപപുരാണങ്ങളിൽ പോലും നമുക്ക് ഈ ഒരു ചാത്തനെക്കുറിച്ചോ അതുപോലെ വിഷ്ണുമായയെക്കുറിച്ചോ കാണുന്നതല്ല. മനസ്സിലാക്കണം, വ്യാസവിരചിതമായത് ഈ പതിനെട്ട് ഉപനിഷത്തുക്കളും, ക്ഷമിക്കുക, പതിനെട്ട് പുരാണങ്ങളും മഹാപുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളുമാണ്. അതിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ പറഞ്ഞ പ്രമാണങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. പിന്നീട് ഒരുപാട് പുരാണങ്ങൾ ആർക്ക് വേണമെങ്കിലും വിരചിക്കാം. അങ്ങനെ ചില പുരാണങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള പുരാണങ്ങളിൽ ഇതിനെന്തെങ്കിലും പ്രമാണം ഉണ്ടായേക്കാം. ഈ ചാത്തൻ സേവയ്ക്ക് അതറിയില്ല. അതുപോലെ താന്ത്രിക ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. വൈഷ്ണവ, ശാക്തേയ, ശൈവ, അങ്ങനെ ഒരുപാട് തന്ത്രകൃതികൾ നമുക്ക് കാണാം. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ദേശങ്ങളിൽ നാനാതരത്തിലുള്ള താന്ത്രിക കൃതികൾ കാണാം. അതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല ഈ ഒരു ചാത്തൻ സേവയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഒരു പൂജാ പദ്ധതി, മൂലമന്ത്രം, ക്രിയാപദ്ധതി, ക്ഷേത്ര നിർമ്മാണത്തെ പറ്റിയൊന്നും അത് പറയുന്നതായിട്ട് കാണുന്നില്ല. അതിനർത്ഥം പരമപ്രമാണങ്ങളിലൊന്നുമില്ല.
എന്നാൽ ഇത് ഞാൻ പറഞ്ഞുവല്ലോ, ഇപ്പൊ എല്ലാത്തിനും ഇന്ന് പ്രമാണം ഉണ്ടാക്കുന്ന കാലമാണ്. അവരവർക്ക് തോന്നിയ രീതിയിൽ പ്രമാണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ശാസ്ത്രീയ അശാസ്ത്രീയമായ രീതിയിൽ. അതൊരു ഹിന്ദു മതത്തിന്റെ ഒരു ദോഷവുമാണ്. കപട സന്യാസിമാർ, കപട യതികളെന്ന് പറയും, കപട പൂജാരിമാർ, കപട ജ്യോതിഷന്മാരൊക്കെയുണ്ട് വയറ്റിപ്പഴപ്പിന് ഉദരപൂരണത്തിന് വേണ്ടിയിട്ട്. യഥാർത്ഥ പഠിതാക്കളോ സന്യാസിമാരോ അന്വേഷണ കുതുകികളോ ജിജ്ഞാസുക്കളോ ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും എന്താണ് ഇത്തരം ഇതിന് പുറകെ പോകാറില്ല. അവരെ സംബന്ധിച്ച് ഇത്രയും ആരാധനകളോട് താല്പര്യമില്ല എന്നുള്ളതാണ്. പിന്നെ സനാതന ധർമ്മത്തിൽ എല്ലാത്തിലും ഈശ്വരനെ കാണാം. ചാത്തനോ മറുതനോ മായയോ അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിലും ഈശ്വരനെ കാണുന്നുണ്ട്, എല്ലാവരിലും കാണുന്നുണ്ട്. പിന്നെ സ്വാതന്ത്ര്യം, അതാണ് ഈ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു ധർമ്മമാണല്ലോ, ഇതൊരു സംസ്കാരമാണല്ലോ, അല്ലെങ്കിൽ ഒരു സെമറ്റിക് മതത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ലല്ലോ ഇത്. അനാദിയാണല്ലോ, അനന്തമാണല്ലോ, ആദിയും മധ്യവും അന്തവുമില്ലാത്തതാണല്ലോ. അങ്ങനെയുള്ള സനാതനധർമ്മത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, യാന്തി ദേവവ്രതാൻ ദേവാൻ പിതൃയാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാശുനോപി മാം. ഭഗവാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ആരാരാധിക്കണം അവരെ ആരാധിക്കാം. ദേവന്മാരെ ആരാധിക്കുന്നവർ അതാത് ലോകത്തെ പ്രാപിക്കുന്നു, പിതൃക്കളെ ആരാധിക്കുന്നവർ അതാത് ലോകത്തെ പ്രാപിക്കുന്നു, ചാത്തൻ മറുത തുടങ്ങിയ അങ്ങനെയുള്ളവരെ ആരാധിക്കുന്നവർ അവരവരുടേതായ ലോകത്തെ പ്രാപിക്കുന്നു. ആര് ആ ഈശ്വരനെ, ദൈവത്തെ, ആത്യന്തിക ലക്ഷ്യത്തെ മനസ്സിലാക്കി ആ പരമാത്മാവിനെ, പരബ്രഹ്മത്തെ, ഈശ്വരനെ ആരാധിക്കുന്നുവോ അവർ ഈശ്വരനിലെത്തും. അവർ പരമ സാക്ഷാത്കാരം, പരമപദം പ്രാപിക്കും. അതാണ് ഓരോ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത്. അങ്ങനെയുള്ള ആരാധനയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് പാരവയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരാധനയോ നമുക്ക് സ്വയം ഭൗതികമായ നേട്ടങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരാധനയോ ഒരു ആരാധനയല്ല, ആത്യന്തികമായ മനുഷ്യ ലക്ഷ്യമല്ല. പക്ഷെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഏത് മതം സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ആരെയും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനൊന്നും ചോദ്യം ചെയ്യല്ല, ചോദിച്ചതുകൊണ്ട് മാത്രം പറയുകയാണ്. ഇതാണ് ഇതിന്റെ സത്യം, മനസ്സിലാക്കുക. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ സാത്വിക, രാജസ, താമസ, ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരാധനാ സമ്പ്രദായങ്ങൾ പലതുണ്ട്. താമസിക ഗുണത്തിലാണ് ബലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. രാജസികമായ ഭാവത്തിൽ ചെയ്യാറുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ ആഭിചാരങ്ങളാണ്, ഉത്തമമല്ല, ശ്രേഷ്ഠമല്ല. ചെയ്യേണ്ടവർക്ക് എന്തും ചെയ്യാം, സ്വാതന്ത്ര്യമുണ്ട്, ചെയ്യുന്നുണ്ട് ആളുകൾ. വളരെ തെറ്റാണത്, ശരിയായിട്ടുള്ള രീതിയല്ല, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതല്ല. മാംസാഹാരങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് നിവേദിക്കുന്ന ഒരു സമ്പ്രദായം, മദ്യം, മയക്കുമരുന്ന്, ഇതൊക്കെ വർജിക്കേണ്ടതാണ്. മനുഷ്യൻ യഥാർത്ഥ സാക്ഷാത്കാരം നേടണമെങ്കിൽ വൈരാഗ്യം, രാഗങ്ങളിൽ നിന്നുള്ള മോചനമാണ് വൈരാഗ്യം. കാമ, ക്രോധ, ലോഭ, ഭയ, അഹങ്കാര, അസൂയ, മത, മാത്സര്യാദി കൽമഷങ്ങൾ, മനസ്സിന്റെ കൽമഷങ്ങൾ, മനോമാലിന്യങ്ങൾ, അത് ഇല്ലായ്മ ചെയ്യുക. രാഗങ്ങളിൽ നിന്നുള്ള മോചനമാണ് വൈരാഗ്യം. ആ വൈരാഗ്യം സിദ്ധിക്കാൻ, വിരക്തി വരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് ജ്ഞാനം വേണം, യഥാർത്ഥ ഭക്തി വേണം, എങ്കിലേ അത് സാധിക്കൂ. എങ്കിലേ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത് സാധിക്കൂ. ഇതെന്താണ്, മദ്യവും മാംസവും ഒക്കെ കഴിക്കുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുന്നത് ചിന്തിക്കുക. അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ വർജിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മാംസാഹാരത്തെയോ മദ്യത്തെയോ അതുപോലെയുള്ള ദുഷ്കാമനകളെയൊക്കെ നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിന് പ്രചോദനം നൽകുന്ന ഒരു തരം ആരാധനയാണെങ്കിലോ താമസിക ആരാധനയാണ്. അതുകൊണ്ട് ദുഃഖം മാത്രമേ ഉണ്ടാവൂ, നല്ലതൊരിക്കലും വരികയില്ല. അപ്പൊ ഇത്തരം ആരാധന ചെയ്യുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും പറയുന്നു, അവരവരുടെ താല്പര്യമാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് മാതാപിതാക്കൾ പറയും, നല്ല കൂട്ടുകൂടുക, നല്ല പ്രവൃത്തി ചെയ്യുക, നിന്റെ ലക്ഷ്യം എന്താണോ അതിനെ നിറവേറ്റുന്നത് മാത്രം ചെയ്യുക. ടീച്ചേഴ്സ് ആണെങ്കിൽ അത് തന്നെയാണ് പറഞ്ഞു കൊടുക്കുക. എന്നാൽ ചില വിദ്യാർത്ഥികൾ അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് എന്താ പ്രയോജനം? അവർക്ക് യഥാർത്ഥ പ്രയോജനം, ലക്ഷ്യം എന്താണോ നേടാൻ സാധിക്കില്ല. അതുപോലെ യഥാർത്ഥ ആരാധന എന്താണോ, യഥാർത്ഥ ജ്ഞാനം എന്താണോ, അത് നേടിക്കഴിഞ്ഞാൽ എന്താണോ ചെയ്യേണ്ടത്, അത് ചെയ്യണമെങ്കിൽ ഈ പ്രമാണ ഗ്രന്ഥങ്ങളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് അനുസരിച്ചുള്ള ആരാധന ചെയ്യണം. സാത്വികമായ ആരാധനാ രീതി അവലംബിക്കുക, പരമമായ സാക്ഷാത്കാരം നേടുക. അതിനായി എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.